Welcome to United Central. United in crisis. ഈ ഒരു തോൽവി ആക്ച്വലി ഞാൻ എക്സ്പെക്ട് ചെയ്ത കാര്യം കേട്ടോ. അതാണ് ഇന്ന് ലൈവിൻ്റെ സമയത്ത് പറഞ്ഞതാണ്, I am having a bad day. അതുകൊണ്ട് തന്നെ കളി ഇന്ന് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സംഭവിച്ചു. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് കസമീറോ, മെയിനു, അതുപോലെ ലിസാൻഡ്രോ, അങ്ങനെ ഇൻഡിവിജ്വലി പ്ലെയേഴ്സിനെ, ബ്രൂണോ, റാഷ്ഫോർഡ്, ഇങ്ങനെ ഇൻഡിവിജ്വലി പ്ലെയേഴ്സിനൊക്കെ കുറ്റം പറയാം. എന്നിട്ട് അവരുടെ മാത്രം മിസ്റ്റേക്ക് കൊണ്ടാണ് തോറ്റത് എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ പറയാം. അപ്പം അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്, കസമീറോടെ മിസ്റ്റേക്ക് ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ റിസൾട്ട് മാറിയേനെ എന്നുള്ള കാര്യം പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇതൊന്നുമല്ല, the bigger പിക്ചറിലേക്ക് നോക്കുമ്പോഴാണ് ശരിക്കും ഇഷ്യൂ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പം നമ്മളിന്ന് എൻഡ് ടു എൻഡ് ഫുട്ബോളാണ് തുടക്കം തൊട്ട് കളിക്കാൻ നോക്കിയത്. നമ്മൾ അങ്ങോട്ട് അറ്റാക്ക് ചെയ്യുന്നു, Liverpool ഉം തിരിച്ച് അറ്റാക്ക് ചെയ്യുന്നു. Liverpool പെട്ടെന്ന് ബോൾ അഗ്രസീവായിട്ട് ബോൾ വിൻ ചെയ്യാൻ നോക്കുന്നു, നമ്മളും അഗ്രസീവായിട്ട് ബോൾ വിൻ ചെയ്യാൻ നോക്കുന്നു. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്കറിയാമായിരുന്നു ഈ സംഭവം അടിച്ച് കിട്ടും എന്നുള്ള കാര്യം. കാരണം Liverpool ഇലുള്ള പ്ലെയേഴ്സിൻ്റെ ക്വാളിറ്റി നമുക്കില്ല. അതിപ്പോൾ നമ്മൾ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സ്പെൻഡൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. പക്ഷേ മിഡ്ഫീൽഡ്, ഇന്നത്തെ മിഡ്ഫീൽഡും കഴിഞ്ഞ കൊല്ലത്തെ മിഡ്ഫീൽഡും സെയിം തന്നെയായിരുന്നു. നമ്മൾ ഉഗാർട്ടനെ സൈൻ ചെയ്തത് അല്ലെങ്കിൽ അനൗൺസ് ചെയ്തത് കഴിഞ്ഞ ദിവസമാണ്. അപ്പോൾ അവിടെ ഒരു ചേഞ്ച് വന്നിട്ടില്ല. മാത്രമല്ല ഒരു ഉഗാർട്ടെ കൊണ്ട് മാത്രം അവിടെ മാറ്റം വരില്ല. കൊബി മൈനുവിന് ശരിക്കും പറഞ്ഞാൽ കൊബി മൈനു 19 വയസ്സ് മാത്രമുള്ളൊരു പയ്യനാണ്. അവൻ എല്ലാ കളിയിലും കളിപ്പിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് ഒരു സീസണിലേക്ക് അപ്രോച്ച് ചെയ്യാനും പറ്റില്ല. അപ്പോൾ അത് ഓൺ the management ആണ്. പക്ഷേ നമ്മുടെ ടാക്ടിക്സ് ഗൈസ്, ആ സംഭവത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അത് ഓൺ ടെൻഹാഗാണ്. ടെൻഹാഗിൻ്റെ ടാക്ടിക്സ്, ഈ ഒരു രീതി ഒരിക്കലും നമ്മൾ Liverpool ഇനെതിരെ അല്ലെങ്കിൽ അവരുടെ അങ്ങനത്തെ ക്വാളിറ്റിയുള്ള ടീമുകൾക്കെതിരെ നമ്മൾ എൻഡ് ടു എൻഡ് ഫുട്ബോൾ കളിക്കാൻ പോകരുത്. അത് ഇവിടെ ഇരിക്കുന്ന എനിക്ക് പോലും അത് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്ലെയേഴ്സിൻ്റെ ക്വാളിറ്റി നമുക്കറിയാം. അവർ എൻഡ് ടു എൻഡ് ഫുട്ബോൾ കളിക്കാനുള്ള ക്വാളിറ്റി ഉള്ള പ്ലെയേഴ്സ് അല്ല. നമുക്ക് ബെറ്റർ റിസൾട്ട് കിട്ടിയിട്ടുള്ളതൊക്കെ എപ്പോഴാണ്? നമ്മൾ ഡിഫെൻസീവായിട്ടിരുന്ന് കൗണ്ടറിൽ കളിക്കുമ്പോഴാണ്. അപ്പോൾ അത് കഴിഞ്ഞ FA cup ജയിച്ചതാണെങ്കിലും അതുപോലെ ഇതിന് മുമ്പത്തെ രണ്ട് മത്സരങ്ങളിൽ നമ്മൾ കഴിഞ്ഞ ദിവസം തോറ്റെങ്കിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച തോറ്റെങ്കിൽ പോലും അതിനകത്ത് ഒരു പരിധി വരെ നമ്മൾ നല്ല രീതിയിൽ ബ്രൈറ്റണെതിരെ അവർക്ക് പാസിംഗ് ലൈൻസ് ഒന്നും അത്ര അധികം ഓപ്പൺ ആക്കാണ്ട് കോമ്പാക്റ്റ് ആയിട്ടിരുന്നതാണ്. പക്ഷേ ഈ കളിയിലേക്ക് വന്നപ്പോൾ എന്ത് സംഭവിച്ചു? ടെൻഹാഗ് വിചാരിച്ചു, ഓ ആർനെ സ്ലോട്ട്, ഇവൻ ഡച്ച് ലീഗിൽ നിന്ന് വന്നതാണ്, ഇവൻ അത്ര വലിയ എന്നെക്കാളും വലിയ മാനേജറൊന്നുമല്ല, അപ്പോൾ അതുകൊണ്ടൊന്ന് പോയി അറ്റാക്ക് ചെയ്ത് നോക്കാമെന്നുള്ള ഐഡിയയിൽ കളിച്ചു. അപ്പോൾ അതിൻ്റെയാണ് കിട്ടിയത്. അപ്പോൾ അതിനകത്ത് പറഞ്ഞ പോലെ കസമീറോടെ മിസ്റ്റേക്ക് ഉണ്ട്, അതൊക്കെ സംഭവം ശരിയാണ്. പക്ഷേ ഈ ഒരു ടാക്ടിക്സ് കളിച്ചതും അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നമ്മൾ അപ്രോച്ച് ചെയ്തുകൊണ്ട് തന്നെയാണ് നമുക്ക് അടിച്ച് കിട്ടിയത്. അത് കസമീറോ അല്ലെങ്കിൽ വേറെ ഒരാൾ കാരണം നമ്മൾ നല്ല രീതിയിൽ പ്രഷർ നമ്മുടെ പ്ലേയേഴ്സിൻ്റെ മുകളിൽ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു പ്ലെയറിൻ്റെ ഭാഗത്ത് നിന്ന് മിസ്റ്റേക്ക് വരുമായിരുന്നു. കാരണം നമ്മൾ മിഡ്ഫീൽഡ് ഇഷ്ടം പോലെ സ്ലോപ്പി ആയിട്ടും നമ്മുടെ പ്ലെയേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് കളിയിലുണ്ടായി. ബ്രൂണോ അങ്ങനെ പ്രത്യേകം പ്രത്യേകം എടുത്ത് പറയുന്നില്ല, പക്ഷേ ഇത് കംപ്ലീറ്റ്ലി ഓൺ മാനേജർ എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. ടാക്ടിക്സിൻ്റെ മാത്രം കുഴപ്പമാണ്. മിഡ്ഫീൽഡ് വൈഡ് ഓപ്പൺ ആയിട്ട് കിടക്കുകയായിരുന്നു പല സമയത്തും. ആരോ പറഞ്ഞ പോലെ മിഡ്ഫീൽഡിൽ കൊണ്ടുപോയി ഒരു വീട് വയ്ക്കാം, ആ രീതിയിലൊക്കെയാണ് പലപ്പോഴും മിഡ്ഫീൽഡ് കിടന്നത്. ഹാഗിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ആൾക്കാർ നമ്മുടെ ഫാൻ ബേസിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പുള്ളിക്കാരനെ സാക്ക് ചെയ്യാതെ പിടിച്ചു നിർത്തിയതും. ഈ ഒരു രീതിയിൽ തുടർന്ന് കഴിഞ്ഞാൽ അധികം നാൾ അങ്ങനെ തുടരാൻ പറ്റില്ല, ആ കാര്യം ഡെഫിനറ്റ് ആണ്. കാരണം ഫിയർ ഫാക്ടർ എന്ന് പറയുന്ന സാധനം ഒന്നും ഇവിടെ ഇല്ല. എതിരാളികൾ ആരും നമ്മളെ ഭയക്കുന്നില്ല, ഇങ്ങേര് നിൽക്കട്ടെ എന്നുള്ള കാര്യത്തിൽ എല്ലാവരും വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും രണ്ടാഴ്ചയുണ്ട്, മീഡിയ എന്തായാലും ടെൻഹാഗിനായിട്ട് പൊരിക്കും. എന്തായാലും ഉടനെ ഒന്നും അങ്ങേർക്ക് സാക്ക് കിട്ടുമെന്ന് തോന്നണില്ല. പക്ഷേ പുള്ളിക്കാരൻ ഈ ഒരു രീതി തുടർന്ന് കഴിഞ്ഞാൽ അതിലേക്കുള്ള പോക്കൊക്കെ തന്നെയാണ് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. So what do you guys think എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റുകളായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.